അവകാശപ്പെടുന്ന ഭരണ നേട്ടങ്ങൾ ജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുണ്ടെങ്കിൽ അവർ സ്വാഭാവികമായും ബി ജെ പിക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അതുണ്ടാകില്ലെന്ന ഭയം കാരണമാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നിരക്ഷര ജനകോടികളെ സാമുദായികമായി ധ്രുവീകരിക്കുന്നതിന് വർഗീയ അജണ്ട തന്നെ പുറത്തെടുക്കുന്നത് Janayugom എഡിറ്റോറിയലിലൂടെ. ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി നിർമ്മല സീതാരാമൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും അധികാരത്തിലെത്തി സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയുണ്ടായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചില നേതാക്കളും രാജ്യമാകെ ഓടി നടന്ന് ഈ ആത്മവിശ്വാസം വിളംബരം ചെയ്യുന്നുമുണ്ട്. പക്ഷെ ബി ജെ പിയുടെ ഈ ആത്മവിശ്വാസം ഉള്ളിൽ തട്ടിയുള്ളതല്ലെന്നും അവർക്ക് വല്ലാതെ ഉൾഭയമുണ്ടെന്നുമാണ് അവരുടെ സമീപനങ്ങളും നിലപാടുകളും നയങ്ങളും വ്യക്തമാക്കുന്നത്. ആത്മവിശ്വാസമില്ലെന്ന് സംശയിക്കുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയതോടെ പ്രതിപക്ഷ നേതാക്കളെ ലക്ഷ്യം വെച്ച് അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ചുള്ള വേട്ട കടുപ്പിച്ചത് പ്രധാന കാരണമാണ്. ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ജയിലിലാക്കി കഴിഞ്ഞു. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ ജയിലിൽ അടയ്ക്കുന്നതിനുള്ള വാശിയിൽ അന്വേഷണ ഏജൻസികൾ രാത്രിയിലും ജോലി ചെയ്യുകയാണ്. ഇതിനു പുറമെ അന്വേഷണ ഏജൻസികളുടെ വേട്ടയ്ക്കിരയായ മറ്റൊരു പ്രതിപക്ഷ മുഖ്യമന്ത്രിയായിരുന്നു ഛത്തീസ്ഗഡിലെ കോൺഗ്രസ് നേതാവ് ഭൂപേഷ് ബാഗൽ. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തിയപ്പോൾ ഓൺലൈൻ വാതുവയ്പ് ആപ്പുമായി ബന്ധപ്പെട്ട കേസുണ്ടാക്കുകയും അന്വേഷണം നടത്തുകയും ചെയ്തു. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാന പ്രചരണോപാധിയായിരുന്നു പ്രസ്തുത കേസും അന്വേഷണവും. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തോൽക്കുകയും ബി ജെ പി അധികാരത്തിലെത്തുകയും ചെയ്തതോടെ പ്രസ്തുത കേസിന് വേഗം കുറഞ്ഞു. ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിമാരായ ലാലു പ്രസാദ് യാദവ്, ഭാര്യ റാബ്രി ദേവി, മകൻ തേജസ്വി യാദവ് എന്നിവരും കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദ്യം ചെയ്യപ്പെടുകയുണ്ടായി. ജോലിക്ക് പകരം ഭൂമി കുംഭകോണം ആരോപിച്ചാണ് ഇ ഡി മൂവരെയും ഇടയ്ക്കിടെ വിളിപ്പിച്ച് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഡൽഹിയിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് നടക്കുന്നതെങ്കിൽ നേരത്തെ തന്നെ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, ലോക്സഭാംഗം സഞ്ജയ് സിംഗ് എന്നിവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റൊരു മന്ത്രിയായിരുന്ന സത്യേന്ദർ ജെയിനും ജയിലിലാണ്. ബംഗാളിലെ നിരവധി ടി എം സി നേതാക്കളും തമിഴ്നാട്ടിലെ മന്ത്രി സെന്തിൽ ബാലാജി ഉൾപ്പെടെയുള്ളവരും കർണാടകയിലെ കോൺഗ്രസ് നേതാക്കളും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം നേരിടുകയും ചിലരെല്ലാം ജയിലിലുമാണ്. കേരളത്തിലും ദുഷ്ടലാക്കുമായി ഇ ഡി ഉൾപ്പെടെയുള്ള ഏജൻസികൾ കറങ്ങി നടക്കുന്നുണ്ട്. അത്രയധികം ആത്മവിശ്വാസമുണ്ടെങ്കിൽ ബി ജെ പി ഇതര ഭരണം നടക്കുന്ന സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്ന പാർട്ടികളെയും സഖ്യങ്ങളെയും രാഷ്ട്രീയമായി അസ്ഥിരപ്പെടുത്തുന്നതിനുള്ള ഇത്തരം നടപടികളും അഴിമതിക്കാരെന്ന് മുദ്രകുത്തിയുള്ള പ്രചരണവും എന്തിനാണെന്ന ചോദ്യം പ്രസക്തമാണ്. പാർലമെന്റിലും പൊതുയോഗങ്ങളിലും ഭരണനേട്ടങ്ങൾ എന്ന അവകാശവാദവും ഉന്നയിക്കുകയും അത് വോട്ടായി മാറുമെന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നവർ പിന്നെന്തിനാണ് രാമക്ഷേത്രവും പൗരത്വ ഭേദഗതി നിയമവും തന്നെ ഇടയ്ക്കിടെ ഓർമ്മിപ്പിക്കുന്നത്? തൃശൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ച ഗ്യാരണ്ടികളിൽ അവർക്ക് വിശ്വാസമില്ലെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഗ്യാരണ്ടികൾ എന്ന പേരിൽ മോഡിയും ബി ജെ പി നേതാക്കളും ആവർത്തിക്കുന്നത് നുണകൾ മാത്രമാണെന്ന് സാമാന്യ ജനത തിരിച്ചറിയുന്നുണ്ടെന്ന് അവർ ആശങ്കപ്പെടുന്നുണ്ട്. തൊഴിലില്ലായ്മ, പാചകവാതക കണക്ഷൻ, സ്ത്രീ സുരക്ഷ എന്നിവയെല്ലാം പൊയ്വാക്കുകൾ മാത്രമാണെന്ന് തിരിച്ചറിയുന്ന ജനങ്ങൾ തങ്ങളെ തിരസ്കരിക്കുമെന്ന ബലമായ സംശയവും അവർക്കുണ്ട്.
അവകാശപ്പെടുന്ന ഭരണ നേട്ടങ്ങൾ ജനങ്ങൾക്ക് അനുഭവവേദ്യമായിട്ടുണ്ടെങ്കിൽ ജനങ്ങൾ സ്വാഭാവികമായി ബി ജെ പിക്കാണ് വോട്ട് ചെയ്യേണ്ടത്. അതുണ്ടാകില്ലെന്ന ഭയം കാരണമാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ നിരക്ഷര ജനകോടികളെ സാമുദായികമായി ധ്രുവീകരിക്കുന്നതിന് വർഗീയ അജണ്ട തന്നെ പുറത്തെടുക്കുന്നത്. കൂടാതെ ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് തൂത്തെറിയുക എന്ന ലക്ഷ്യത്തോടെ ഇടത് മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെ നീണ്ട നാളത്തെ പ്രവർത്തന ഫലമായി ഇന്ത്യ സഖ്യം യാഥാർത്ഥ്യമായിട്ടുമുണ്ട്. അതും ബി ജെ പിയുടെ വേവലാതികളുടെ കാരണമാണ്. കഴിഞ്ഞ ലോക്സഭയിലും അതിനുശേഷം നടന്ന വിവിധ നിയമസഭകളിലെയും തെരഞ്ഞെടുപ്പുകളിലെ വോട്ട് കണക്കുകളും ബി ജെ പി അലോസരപ്പെടുത്തുന്നുണ്ട്. നിലവിലെ ലോക്സഭയിൽ വോട്ട് ഭൂരിപക്ഷത്തിലല്ല, തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ പ്രത്യേകത കൊണ്ടാണ് ബി ജെ പി അധികാരത്തിലിരിക്കുന്നത്. ആകെ വോട്ട് ചെയ്ത അറുപത്തേഴ് പോയിന്റ് നാല് ശതമാനത്തിൽ മുപ്പത്തേഴ് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ പിൻബലമേ ബി ജെ പിക്കുള്ളൂ. വോട്ടർമാരുടെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ ബി ജെ പി വോട്ട് വിഹിതം പിന്നെയും കുറയുകയാണ്. ഏറ്റവും ഒടുവിൽ നടന്ന അഞ്ച് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ നാലിലും ബി ജെ പി വിജയത്തിന്റെ കണക്കെടുത്താലും ഇതേ രീതിയിലുള്ള ജനപിന്തുണയെ അവർക്കുള്ളൂ എന്ന് വ്യക്തമാകും. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് കൂടുതൽ യോജിച്ച സമീപനങ്ങൾ സ്വീകരിക്കപ്പെട്ടാലും ബി ജെ പിയുടെ എളുപ്പ വിജയം പ്രയാസകരമായിരിക്കും. Janayugom എഡിറ്റോറിയലുമായി വീണ്ടും കാണും വരെ നമസ്കാരം.